അങ്ങനെ ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് വരികയാണ് ഗൈസ്. ഇപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് വന്നിക്കാണ് ഗൈസ്.
എങ്ങനെ?
ഒപ്പം ചെക്കനും ഉണ്ട്. ഹലോ, എന്താ വിശ- എന്താ വിശേഷം?
ഹായ്. അയ്യോ, എൻ്റെ ഫോണ് പോയി. നല്ല വിശേഷം.
എന്താ വിശേഷം? ഏ എവിടേക്ക് പോയിട്ട് വരുന്നേ?
ഞങ്ങൾ ബാംഗ്ലൂർ യാത്രയെല്ലാം കഴിഞ്ഞു. ബാംഗ്ലൂർ ഒരാഴ്ച കൊണ്ട് പൊളിച്ച്.
ഏ
മെയിനായിട്ട് പബ്ബിലായിരുന്നു.
ഏ ഇപ്പാനെ കൊണ്ട് മെയിനായിട്ട് പബ് ചെയ്യായിരുന്നു നോക്കെ.
പബ്ബിലായിരുന്നു.
വീട്ടിൽ പോയില്ലേ?
ഇല്ലട്ടോ, വെറുതെ പറയാ.
ഇല്ല, പോയില്ല.
വീട്ടിക്കല്ലേ പോണേ?
ആ, ഇനി നേരെ വീട്ടിൽ പോവും.
ആ, മോളുടെ അവിടെ ഉണ്ടാവൂലേ? ഇജ്ജ് വരുമ്പോ അല്ലേ?
ഇല്ല, നിക്കാഹല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, വീട്ടിൽ കൊടുത്തിട്ടില്ല.
പഠിച്ചല്ലേ?
ഉമ്മ കൂട്ടി കൊടുന്നിട്ടില്ലാന്ന്,
ഏ
നി- നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളൂ.
നിക്കാതെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
അല്ലേ?
ഏ,
കൂടി കൊടുത്തിട്ടില്ലേ? അത് ശരി.
ഒരു ഒരു കൊല്ലം കഴിയട്ടെ.
ആ, നിക്കാ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ആ, ഇജ്ജ് അങ്ങോട്ട് പോവും.
ഉം. ഞാൻ ബാംഗ്ലൂരെല്ലാം കൊണ്ടുപോകും.
ബാംഗ്ലൂർ കൊണ്ടുവല്ലോ.
കൊടുന്നിട്ടില്ല.
ഏ
എന്നാ നിക്കാഹ് കഴിഞ്ഞില്ല, ഇനിയിപ്പോ എന്താ ലൈസൻസ് ഇട്ടേ.
അങ്ങനെ എന്നിട്ട് അപ്പൊ നേരെ വരുന്നപ്പോ സേലത്ത് കൂടെ വരുന്നേ?
ഞങ്ങള് ഉം, സേലം, ഈറോഡ്, പാലക്കാട് അങ്ങനെ പോന്നു.
ഉം ഉം ആണല്ലേ.
ഞങ്ങൾ ഇന്നലെ പോകുന്നുണ്ട് സത്യത്തില്.
എന്നിട്ട് അവിടെ നിന്നപ്പോ?
ഇന്നലെ എൻ്റെ കാക്കൻ്റെ റൂം ഉണ്ടായിരുന്നല്ലോ അവിടെ, അവിടെ പോയി നിന്നു.
ആ ആ ഉം ഉം
ഇന്നലെ രാത്രി ഫുഡൊക്കെ അവിടുന്ന് ലളിച്ചേച്ചി ഫുഡൊക്കെ ഉണ്ടാക്കി തന്നില്ലേ?
ഏയ്, അടിപൊളിയായിട്ടില്ലേ?
ആര്?
അടി സ്റ്റാഫ് ഉണ്ട് അവിടെ,
ഞങ്ങളവിടെ ഒരു കാക്കയുടെ സ്റ്റാഫ് ഉണ്ട്.
ഏ എന്താ ബാംഗ്ലൂരത്തെ പണി എന്തായി?
ഉഷാറായിക്കോളും. പിന്നെ കാരണം പിന്നെ കാരണവർക്ക് പെണ്ണ് നോക്കുന്നുണ്ട് ഇവിടെ, ഞാൻ നോക്കണുണ്ട്.
ഏ ആ ഉം.
എനിക്കിനി വേണ്ട, ഞാൻ അതെല്ലാം കെട്ടിക്കണേ.
അല്ല, ബാംഗ്ലൂരത്തെ എന്തായി എന്തായി പണി എന്തായി?
നീ കാരണവരെ കൊടുക്കണം.
ഒന്നും ആയിട്ടില്ല.
ഏ
അത് സെറ്റാക്കും. ഞങ്ങൾ രണ്ടെണ്ണം നോക്കി വെച്ച് പോന്നിട്ടുണ്ട്.
ആ, സെറ്റാ.
ഏ ഉം.
അതൊക്കെ റെഡിയാവും. പിന്നെ
അങ്ങനൊക്കെയാണ് കാര്യങ്ങള്. അതിന്റെ ഇടയിൽ കൂടെ ഇന്ന് റോഡ് അടച്ചിക്കണു നാട്ടില്.
ഏയ്,
വണ്ടി ഇവിടുന്ന് അടക്കാൻ പറ്റാത്ത അവസ്ഥയായി.
വളഞ്ഞ് തിരിഞ്ഞ് ബൈക്കിലെത്തി ഇവിടെ.
ഉം. അതാ ഇനി ഇതിപ്പോ ഇനി ഇതും ചാട്ടാവൂല. ഇനി വണ്ടി ഓണാക്കി വെച്ചിട്ട് സംഭവം പറയാൻ പറഞ്ഞു. ഇവന് ഹാരിസ് ഖാന്റെ അനിയനാട്ടോ. ചിലർക്ക് മനസ്സിലാവണല്ലോ, സീസിന്റെ ചെയർമാന് നമ്മളെ സ്വന്തം ഹാരിസ് ഖാന്റെ സ്വന്തം അനിയനാണ്. അപ്പൊ അങ്ങനെ ഓലൊക്കെ അവിടെ ബാംഗ്ലൂർ ഹാരിസ് ഖാൻ ഉപ്പാനെ കൊണ്ടുപോയിനെ. അപ്പൊ അങ്ങനെ ഓരോ ഷോപ്പുകളൊക്കെ നോക്കി വെച്ചിട്ടുണ്ടെന്നല്ലേ?
മൂന്ന് ഷോപ്പും കിച്ചുണ്ട്.
എത്ര?
മൂന്നെണ്ണം
മൂന്നാളെ നോക്കി വെച്ചിക്കണ. ചെലപ്പോ നടക്കും, ചെലപ്പോ നടക്കൂല. ഏ ഏ ഉം.
നടത്തണം, അതാണ് നമ്മുടെ പവർ. ഞങ്ങൾ മറ്റേ പബ് ഏരിയ ഉണ്ടല്ലോ കോറമംഗള, അതിൻ്റെ അവിടെ ഒരു സ്പോട്ട് കിട്ടിയിട്ടുണ്ട്.
ആ ഉം.
അപ്പൊ അതിങ്ങനെ ട്രൈ ചെയ്തോണ്ടിരിക്കാം.
ഏ ഏ എന്താ പ്രശ്നം?
സെറ്റാന്ന് വിചാരിക്കണേ. ഇൻഷാ അള്ളാ.
വാടകയുടെയാണോ അതോ മറ്റേ സ്റ്റാർട്ടിങ്ങിൽ അഡ്വാൻസോ?
വാടകയല്ല, ആ, സത്യത്തിൽ അവിടെ ആ സ്പോട്ട് നമുക്ക് റെഡി ആയി കിട്ടണം.
ഉം.
അതിൽ വേറെ എന്തൊക്കെ അഗ്രിമെന്റ് ഒക്കെ എഴുതി ഇരിക്കാൻ തോന്നുന്നുണ്ട്.
ഉം. ആ, അങ്ങനെ കണ്ടല്ലേ.
അത് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റ് ആവാം.
ഉം. അടിപൊളിയാവും.
പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണേ. ഒക്കെ പ്രതീക്ഷയല്ലേ.
അതാണ്. ചെക്കന് ചായയൊക്കെ ഒരുക്കിക്കണം കേട്ടോ. അവിടെ പൊറാട്ട ഉണ്ട്, പിന്നെ ഭൂരി ഉണ്ട്, ബീഫുണ്ട്.
അവിടെ ഇരിക്ക്.
പിന്നെ പിന്നെ ഭൂരിയൊക്കെ എത്തിക്കണം.
നിങ്ങൾ ഇരിക്കേ, നമുക്ക് എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കാം. അപ്പൊ അതിന്റെ രസം.
ഉം.
ഇരിക്കേ
ഇരിക്കില്ലേ?
ഞാൻ ഇരിക്കാം. നിങ്ങളെ മൂന്നാൾ ഞാൻ ഇരിക്കില്ല കേട്ടോ.
ഇരിക്കേ, അല്ല നിങ്ങളും ഇരിക്കേ.
ഞാൻ ഇപ്പൊ ചായ കുടിച്ചിട്ട്
മർമ്മക്കാരൊന്നുമില്ല, ഇരിക്കേ ആരുടെ ആൾക്കാരെ പോലെ.
ഇരിക്ക്, അവിടെ ഇരിക്ക്.
ആയിരിക്കാം. ബാംഗ്ലൂരേ, ബാംഗ്ലൂര് പണി റെഡി ആയാലേ ഇമ്മയും പോയിക്കോ.
ഏ? ആ ബാംഗ്ലൂർക്കും കൊണ്ടുപോകാം, ഓൻ്റെ വീടിന് കൊണ്ടുപോവാ.
അല്ല ഇമ്മയും പോയിക്കോന്ന്.
ആ ഇൻഷാ അല്ലാ. അച്ഛൻ നല്ല പോതുണ്ട്, നല്ല രസമുണ്ട്. ആ നാട് കാണാൻ സൂപ്പറാണ്, നല്ല രസം, നല്ല കാലാവസ്ഥ, നല്ല സുഖം,
ഏ
നല്ല തണുപ്പാണല്ലേ?
തണുപ്പ്.
അടിപൊളിയാണ് ആ റൂമിന്റെ ഉള്ളിലൊക്കെ.
ഗൾഫ് മോഡലാണത്,
ആ
ഗൾഫ് പോണം.
നല്ലതാണ്, ഇഷ്ടപ്പെട്ടു.
ഇൻഷാ നമുക്ക് പോണോ?
അന്ന് ഞങ്ങള് പോയാലോ?
ഞാൻ അറിഞ്ഞു, ഗ്ലാസ് പൊട്ടിച്ചത്.
ആ ഗ്ലാസ് ഗ്ലാസ് എങ്ങനെ പൊട്ടി വെച്ച് കഴിഞ്ഞാലേ, അന്ന് ഞങ്ങളെല്ലാരും പാടെ പോയല്ലോ, ഫാമിലി ആയിട്ട് പോയല്ലോ. അതില് ഒരു സാധനം അതിൽ വെച്ചപ്പോ ഉണ്ട് ഒരു കിടിങ്ങൊരു സൗണ്ട് കേട്ട്. അതിൽ ഇമ്മ രാവിലെ തന്നെ പറയണ്ട് ഗ്ലാസ്സിന് എന്തോ ഒരു പ്രശ്നമുണ്ട് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞേക്കണ്. അപ്പൊ സാധനം വെച്ചപ്പോ ഉണ്ട് പെട്ടെന്ന് ഒ- ഒ- ഒന്നാണ് ഇങ്ങനെ ഒരു വര വരിയത്.
ആ സംഭവത്തെ തിക്ക് കുറഞ്ഞ സാധനല്ലേ?
നേരെ മറിച്ച് ചില്ല് പൊട്ടി വെക്കല്ലേ വേണ്ട, അത് ടിക്കുന്നൊരു സാധനം വന്നു. എല്ലാരും ഇങ്ങനെ വെക്കണ്ടാവും എന്തെങ്കിലുമൊക്കെ.
കനം കനം കുറഞ്ഞ ഗ്ലാസ് അല്ലേ?
ഞങ്ങൾ വന്നപ്പോ നിങ്ങൾ ആരും ഉണ്ടായില്ല
പറ്റ കനം കുറഞ്ഞ ഗ്ലാസ് ആണത്, അതാണ് പെട്ടെന്ന് പൊട്ടിയത്.
അല്ലേ? നമ്മളെ പോയപ്പോലെ ആരും ഉണ്ടായില്ല.
ഉം.
അപ്പൊ അങ്ങനെ മനസ്സിലായി.
അവിടെ അവർക്ക് ബുദ്ധിമുട്ടായില്ലല്ലോ.
സുഖായി. നിങ്ങൾ വന്നത് ഞങ്ങൾ അറിഞ്ഞില്ല, പോയത് അറിഞ്ഞില്ല.
നമ്മളെ രസല്ലേ,
എവിടെ?
അവിടെ ബാംഗ്ലൂർ വന്നതേ, വന്നത് അറിയില്ല, പോയത് അറിഞ്ഞില്ല.
ആ ഞങ്ങൾ ആ പോയത് കണ്ടില്ല.
രസം.
ഞങ്ങൾ പോയി നല്ല ദമ്മായി പോയി.
അന്ന് ആരോ റൂമൊക്കെ ക്ലീൻ ആക്കിയത്, ബാത്റൂമൊക്കെ.
ഉമ്മ ബാത്റൂമൊക്കെ ആരെ ക്ലീൻ ആക്കിന്ന്?
ആക്കച്ച നീരെ കഴുകാൻ പോയി വെള്ളമില്ല.
അവരുടെ വെള്ളം കഴിഞ്ഞാ
അതിന് മോട്ടർ മേലെ പോയി സ്വിച്ച് ഇടണോ?
അതെ.
ആ കൊറേ പണിയാണ് മോട്ടർ ഇടാന്.
ആ നിങ്ങൾക്കിപ്പോ കഴിഞ്ഞാ വെള്ളം കിട്ടുമോ?
വീട് ഫുള്ള് ക്ലീൻ ആക്കിയില്ലേ?
നിങ്ങളില്ലായിട്ടാണ്, നിങ്ങളില്ലായിട്ടാണ്
ഏ
ഉമ്മ വീട് ഫുള്ള് ക്ലീൻ ആക്കിയില്ലേന്ന്?
വീട്.
ഫുള്ളേ ക്ലീൻ ആക്കി.
അടുക്കള വൃത്തിയാക്കിയില്ലേ?
ആ ഒക്കെ വൃത്തിയാക്കാൻ നല്ല പൂതിയുണ്ട്, അതിന്റെ അപ്പുറം നല്ല വൃത്തിയാക്കാൻ പൂതിയുണ്ട്, വെള്ളമില്ല.
ആര് ചെയ്ത്?
വെള്ളം.
പിന്നെന്താ
വെള്ളമില്ലല്ലേ?
ഞാൻ ചെന്നൈ ചെന്നൈക്ക് തന്നെ ചെന്നൈക്ക് തന്നെ കുറച്ച് കഴിഞ്ഞപ്പുണ്ട് ഇമ്മ മറ്റേ ചൂലും കാര്യങ്ങളൊക്കെ എടുത്ത് തുടങ്ങിക്കണം.
നിങ്ങളാണുങ്ങളെ ഉപയോഗിക്കുന്ന വീടല്ലേ? അപ്പൊ ഞങ്ങള് പെണ്ണുങ്ങൾക്ക് ആ മുറ്റൊക്കെ അടിക്കാൻ പൂതിയുണ്ട്. ജോലി
അപ്പൊ ഞാൻ പറഞ്ഞു എന്തിനാ അതൊക്കെ ചെയ്യണെന്ന് ചോദിച്ചു. ഇവിടെ അപ്പൊ ഇവിടെ ആണുങ്ങളല്ലേ, കാരണം അവിടെ പെണ്ണുങ്ങളാരും ഇല്ലല്ലോ ശരിക്കും.
എങ്ങനെ അത്ര അടിച്ചോ ഓളടിച്ചൂലല്ലോ.
അപ്പൊ ഫുള്ള് ആരിസ്കി ഇമ്പലൊക്കെ തന്നെയല്ലേ.
അതൊക്കെ അടിച്ചാൻ പൂതിയുണ്ട്. വണ്ടികളും പോയതും
പോലെ എന്തായാലും ഇപ്പൊ അതങ്ങനെ ക്ലീൻ ആക്കൂലല്ലോ, നമ്മളൊന്നും അങ്ങനെ ക്ലീൻ ആക്കൂലല്ലോ. അപ്പൊ ഉമ്മ അങ്ങനെ വൃത്തിയാക്കിയായിരുന്നു ഫുള്ള്.
നിങ്ങളാണുങ്ങളെ കച്ചനം കൂടല്ലേ, പക്ഷെ വൃത്തിയാക്കാന്റെ പുതിന്റെ വെള്ളം വേണ്ടേ?
ഞങ്ങളെ മാസത്തിൽ ഒരു പ്രാവശ്യം ക്ലീൻ ആക്കുള്ളൂ.
അല്ലേ?
മാസത്തിൽ ഒരു പ്രാവശ്യം.
എന്നിട്ട് വെള്ളം കിട്ടായിട്ട് എന്ത് ചെയ്തറിയോ, പുറത്ത്
ആ
ഒക്കെ നേരാക്കും.
പൈപ്പില്ലേ,
അത് നോക്കിയിട്ട് എന്നോട് പറഞ്ഞു ഇപ്പൊ
അതാരാ വൃത്തിയാക്കാ?
ആ
ഞാൻ ക്ലീൻ ആക്കും ഒറ്റ പ്രാവശ്യം മാസത്തില്, അത് മതി.
പോയിട്ടാ ആണുങ്ങളെ ഉപയോഗിച്ചിട്ട് അങ്ങനെ തന്നെ.
ആ അയ്യോ
നല്ല അടിപൊളിയായിരുന്നു. അവിടെ ശരിക്കും രണ്ട് മൂന്ന് ദിവസം നിൽക്കാനുള്ള കാരണം തന്നെ ആ വീട്ടിലുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അവിടെ അങ്ങനെ എത്ര നേരം നിൽക്കൂലേനു. കാരണം നല്ല ഒരു അന്തരീക്ഷമായൊരു ഒരു ലോക്കൽ ഏരിയ അല്ലതേ.
നല്ല അടിപൊളി ഏരിയയാണ്.
ആ നല്ല നല്ല ഏരിയ. പക്ഷെ എനിക്ക് ഓർമ്മ ഉണ്ടോ ഒരു വട്ടം സഫാനൊക്കെ അടിയിട്ടിയത്? സഫാനല്ല അടിയിട്ടിക്കണേ, ഭാഷക്ക അല്ല, ഭാഷക്കല്ല അടിയിട്ടിക്കണേ.
ബാദുഷാൻ അടിച്ചേ, ബാദുഷ ഓടി ഒളിച്ച്
ആ സഫാനിക്ക് സഫാനിക്ക്
ആ സഫാനല്ല അടിയിട്ടിയത്.
സെഫൻ അടിച്ചത്.
ആ കോമഡിയാണ്. എങ്ങനെ അടിയിട്ട് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഒരു ലോക്കൽ ഏരിയയാണ് ആദ്യം സ്വീസിന്റെ വീടുണ്ടായിരുന്നത്.
ഒരിക്കൽ പാല ഒരു ഓട്ടോ ഓട്ടോ സമയത്തേക്ക് വെള്ളം വെള്ളമായി.
ഇപ്പൊ ഇപ്രാവശ്യം പോകുമ്പോളേ
ആ
അതായത് അവിടുന്ന് പിന്നെ ഏതോ അവിടുത്തെ ലോക്കൽ ഏരിയത്തെ ആൾക്കാരോ വന്നിട്ട് ഇവലെന്തോ സൗണ്ട് ഉണ്ടായിക്കാണ്.
ആ ബാത്റൂമൊക്കെ പുതിയതാണ്.
രാത്രി പാട്ടാടിയതാ
ആ രാത്രി പാട്ടുപാടി തോന്നുന്നുണ്ട്, അടിച്ചോടിച്ച്.
അവിടെ. അവര് വള്ളത്തിലാണ് സത്യത്തില്ലേ. പിറ്റേ ദിവസം സോറി പറഞ്ഞില്ലേ?
ഞാൻ വൃത്തിയാക്കാൻ ശരി ചില വൃത്തിയാക്കല് അടുക്കളയൊക്കെ വൃത്തിയാക്കാൻ നടക്കുന്ന.
ആ
അങ്ങനെയൊന്നുമില്ല.
ഞങ്ങൾ ആ ഇത് ടോപ്പിക് മാറ്റി
അതുപോലെ തന്നെ പിന്നെ ഓ ഞങ്ങളിപ്പോ അടുത്ത് പോയില്ലേ, പോയപ്പം ഫുള്ള് മഴയാണ്. മഴത്തിങ്ങനെ പോകുമ്പോ വെള്ളം തെറിച്ചിക്ക ഓരോ ഓട്ടോറിക്ഷയുടെ ഉള്ളിൽ തെറിച്ച്.
ഒന്ന് നിർത്തി കൊടുക്കണായിരുന്നില്ലേ?
അപ്പൊ നിങ്ങ അപ്പൊ എങ്ങനെ അറിയോ, ഓട്ടോറിക്ഷ നേരെ ഫ്രണ്ട് കൊണ്ടുപോയി നിർത്തി. എന്നിട്ട് പുറത്തിറങ്ങിട്ടേ വാ ഇറങ്ങാനുണ്ടോ, അത് ഓരോ ഭാഷയിൽ പറയണ ഇറങ്ങുന്നുള്ളത്. ഞാൻ ഓക്കെ എന്നുള്ള രൂപത്തിൽ ഒറ്റ എടുക്കല, ഒറ്റ പോക്കാ. ഇല്ലെങ്കിൽ എന്താ വെച്ചിട്ടാ അല്ലേ?
നല്ലൊരു അടിട്ടോ, അത്രേ ഉള്ളൂ.
ആ
അവിടെ നമ്മളൊന്നും ചെയ്തൊരു കാര്യമില്ല, നമ്മൾ വളരെ താന്നു പോയി നിൽക്കണം, അത്രേ ഉള്ളൂ.
ആ നൂറ് കൊടുക്കണം.
ഓർമ്മ ഉണ്ടോ ഓട്ടോറിക്ഷക്ക് വെള്ളം തെറിച്ച ഓർമ്മ ഉണ്ടോ?
ആ വടി വടി
ഏ അല്ല, കാറിനെ
അടിക്കാൻ വന്നില്ലേ?
ഉം.
വെള്ളം ഓട്ടോറിക്ഷക്ക് തെറിച്ചത് ഓർമ്മ ഉണ്ടോ?
ഓട്ടോറിക്ഷ തെറിച്ചിക്കേ.
ബാംഗ്ലൂരിൽ നിന്ന് ഓർമ്മല്ലേ?
ശരി.
ആ
മറന്നിക്കണത്
ഉമ്മ കരുതില്ല, ഉമ്മ അറിഞ്ഞിട്ടില്ല വന്നിട്ടുണ്ട്.
ഇതല്ലേ.
ഓട്ടോറിക്ഷ തെറിച്ചോ?
ഉം
അതെ, അതിന് ആകെ വെള്ളാണ് അല്ലേ?
ഓട്ടോറിക്ഷ നിർത്തിയില്ലേ?
ഉം, ഉം.
ഉമ്മ കണ്ടിട്ടില്ലേ?
അത് ഞാൻ കണ്ടില്ല.
എന്നാ അവിടെ ഉമ്മ ഭാഗ്യം.
ഉറങ്ങിയ കാരോ ഉറങ്ങിയ കാരോ
ഞങ്ങളെല്ലാരും പേടിച്ചിക്കണെന്നാ, ഞങ്ങളെല്ലാരും പേടിച്ചിക്കണ്. എന്നിട്ട് രണ്ടു ദിവസം വണ്ടി പുറത്തേക്ക് എടുത്തില്ല. കാരണം കെ എൽ അമ്പത്തിരണ്ട് എഴുപത്തൊമ്പത് എഴുപത്തൊമ്പത് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ.
വണ്ടി വേഗം ഉറങ്ങും, വേഗം ഉറങ്ങും.
അതുപോലെ അദ്ദേഹമായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലേ അവിടുത്തെ ആൾക്കാരുടെ ഒക്കെ പ്രശ്നത്തിന് ചെന്ന് കഴിഞ്ഞാല് ആകെ സീനാവും.
കിട്ടണ മേടിച്ച് പോരണ്ടേ.
അവിടെ ഒന്നും വെള്ളമൊന്നുമില്ല.
ഏ
ആലപ്പുഴയൊക്കെ പോണോടത്താണ് വെള്ളം. ബാംഗ്ലൂർക്ക് പോണോടത്ത് വെള്ളമൊന്നുമില്ല. നല്ല ടെറസുകൾ, നല്ല സൂപ്പർ ഗൾഫ് മോഡല് നല്ലത്.
അതായത് കടലില്ലാന്ന് പറയണല്ലേ.
ആലപ്പുഴക്കൊക്കെ പോണോടത്ത് നമ്മളെ നാട് തന്നെ വെള്ളം.
നമ്മളെ നാടാണ് അടിപൊളി. ഞങ്ങളെ ചെക്ക് പോസ്റ്റ് കടക്കുമ്പോ ഇപ്പാണ് പറഞ്ഞേ, അവിടെ കടന്നപ്പോ കേരളത്തിന്റെ പവർ എന്താന്നുള്ളത് ഒരു രക്ഷയില്ല.
ഏത് ബാംഗ്ലൂര്? ബാംഗ്ലൂരല്ലേ?
അതങ്ങനെ തന്നെയല്ലേ. അതിപ്പോ പുറത്തുള്ള പോലീസുകാരും നമ്മളെ പോലീസുകാരും എത്ര വലിയ മാറ്റമുണ്ട്. പുറത്തുള്ള പോലീസുമാരുമാരാണെങ്കിലൊക്കെ നമ്മളാ ഇവിടെ നിൽക്കൂല.
എല്ലാ സാധനത്തിനും വില കൂടുതലാ.
നല്ല വില.
അതായത് കർണാടകയൊക്കെ പോയ ആൾക്കാർക്ക് അറിയാം, കർണാടക അല്ലെങ്കിൽ ബാംഗ്ലൂരൊക്കെ പോയ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയവർക്ക് അറിയാം
അത് അരക്കിലോ ചെറുപഴം വാങ്ങിയാൽ അമ്പത്, അതിനകത്ത് ഇരുപത് മുപ്പതാ കൊടുത്താൽ മതി. ഇവിടെ അതിന് അമ്പത് അതിന് വില.
ഇവിടുത്തെ പോലീസുകാരൊക്കെ എത്രയോ അടിപൊളിയാ. നമ്മള് നന്ദി പറയേണ്ടി വരും ഓലോട് അല്ലേ?
അവിടെ നല്ല പൈസ കൊടുത്തത്.
ഇവിടുത്തെ പോലീസുകാരോട് നമ്മള് നന്ദി പറയേണ്ടി വരും.
സത്യാണ്. ഇത്ര നല്ല മാന്യന്മാരാണ് ഇവിടുത്തെ പോലീസുകാര്.
ആ ശരിക്കും ഈ കേരള പോലീസിനെ കുറ്റം പറയുന്ന കുറെ ചെക്കന്മാരുണ്ട്. ഓലൊക്കെ ഒന്ന് എന്ത് ചെയ്യണ്ട വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ബാംഗ്ലൂരൊക്കെ ഒന്ന് പോയി നോക്കുക ഇടക്ക്. ഏ അതുപോലെ രാജസ്ഥാനും അവിടെയൊക്കെ ഒന്ന് പോയി നോക്കി വരിക, അപ്പൊ മനസ്സിലാവും. അല്ലോ വടിയും കുത്തി ഒരാൾ വരുന്നുണ്ട്, വരി കാണി കാണൂല, വന്നോളി.
ആ പിന്നെ അങ്ങോട്ട് വണ്ടി പോകുന്നുണ്ട് വണ്ടി പോ
ഏ വടിയും കുത്തി വടി മാത്രം കാണുന്നുണ്ടോ നിങ്ങക്ക്?
കാറുണ്ടോ?
കാറ് പോകുന്നില്ല. നിങ്ങക്ക് പോവാനാ?
ഓളെ വീട്ടിൽ ആരുമില്ല.
ഉം.
കുട്ടി.
അവളെ മക്കളെ മാപ്പിളയും ആരുമില്ല വീട്ടിൽ.
അത് ശരി.
അവളൊറ്റക്കാ. പിന്നെ അവളെ പോന്നു പോകാൻ.
മൂത്തമ്മക്കാണെങ്കിൽ ഇപ്പം ഇന്ന് പോണം, ഇന്ന് പോണം എന്ന് പറഞ്ഞിട്ട് ആകെ അടിയാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് വണ്ടി എടുക്കാൻ പറ്റില്ല. ഇനി ഏഴ് ദിവസം അത്ര വണ്ടി എടുക്കാൻ പറ്റാൻ പറ്റില്ല.
ഇങ്ങണ്ടാവില്ല റോഡ് പണി ഈ ഭാഗത്തേക്ക് റോഡ് പണി.
ആ അപ്പം എന്താ ചെയ്യേണ്ടതെന്നുള്ള നിലക്ക് നിൽക്കുകയാണ്.
ആ, ഈ റോഡ് ആ ഈ റോഡാണ് ഊട്ടിയിലെ റോഡ്. അതേലെ വരണ്ടാണ്.
മൂത്തമ്മനെ കൊണ്ടുവരുള്ളത് വേറെ, പിന്നെ ജിൻസിനെ കൊണ്ടുവരണം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്. അത് ഒക്കെ പാടങ്ങോട്ട് ഞാനാണെ അറിഞ്ഞില്ല.
വെള്ളം വേണോ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓല് ശരിക്ക് ഈ ഡെയിലി ഇങ്ങനെ കാറ് പോകുന്നവരെങ്കിലും ജസ്റ്റ് അവരെ അറിയിക്കണ്ടായിരുന്നു, അതുവരെ അറിയിച്ചില്ല. പിന്നെ ഞാൻ ഇല്ലാത്ത ഗ്രൂപ്പിലേക്കാണ് ഓല് കൊടുന്നിട്ടിക്കണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഏതോ ഒരു ഗ്രൂപ്പിലൊക്കെ ഞാൻ ഉണ്ട്, ആ ഗ്രൂപ്പിൽ ഓല് ഇട്ടിട്ടില്ല. പിന്നെ ഇന്നുണ്ട് ആരൊക്കെയൊക്കെ അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇട്ടായിരുന്നു. ഇന്ന് പെട്ടെന്നിട്ടിപ്പോൾ എന്താ കാര്യം? ഇതൊക്കെയാണ് ഇപ്പോൾ നാടിൻ്റെ അവസ്ഥ. എന്തായാലും ഇപ്പം എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ഏഴ് ദിവസം കഴിയണം. ഇപ്പോൾ ചെക്കൻ പോവാണ്.
ശരി, തിരിച്ചു വരിക ഏതായാലും ബാംഗ്ലൂരൊക്കെ പോവാ. ഞങ്ങള് പോയിട്ടാ.
എൻ്റെ സ്പേടകത്തിൽ തന്നെ പോകണം, ബുള്ളറ്റിൽ. ചിക്കന് നമ്മളെ സ്റ്റുഡിയോ ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്റ്റുഡിയോ കാണിക്കാൻ വേണ്ടി വന്നു കേട്ടോ. എങ്ങനെയാ സ്റ്റുഡിയോ അടിപൊളിയല്ലേ?
മോനെ, രക്ഷയില്ല, അടിപൊളി. നൈസ് ആയിക്കണോ? ആരാ ഡിസൈനർ ഇതിന്റെ?
ഞാൻ തന്നെ ആദ്യം ഇത് വേറൊരു മോഡലായിരുന്നു, പിന്നെ മോഡലൊക്കെ ആകെ മാറ്റി.
വാ,
അപ്പോൾ മക്കളെ, പിന്നെ എലക്ഷൻ പാട്ടുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ. പിന്നെ എലക്ഷൻ പാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ആയിട്ട് സെറ്റ് കുറേ എന്താ പറയുക പാട്ടുകാരുണ്ട് ഇവിടെ.
ഇത് നമ്മളത് അനുസരിച്ച് ട്യൂൺ അടിക്കണല്ലേ? നമുക്കനുസരിച്ചിട്ട് ഇതാ ട്യൂൺ അടിക്കണല്ലേ?
അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് തരും.
വേറെ
ബീജിയമുണ്ടോ?
പിന്നെ ബർത്ത്ഡേ പാട്ടുകളും വെഡ്ഡിങ് സോങ്സ് അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ നമ്മളും സെറ്റ് ചെയ്ത് തരും.
ഒന്നുമില്ല.
എല്ലാം ഉണ്ട്. അപ്പോൾ കോണ്ടാക്ട് ചെയ്താൽ മതി. പിന്നെ അറിയാലോ, സ്കിൽ സ്പിയർ സ്കിൽ സ്പിയറിലും എൽ കെ ജി മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ബേസിക് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, അറബിക്കൊക്കെ ഉണ്ട്. വൺ മന്ത് കോഴ്സാണ്. നിങ്ങളെ കുടിയിലൊക്കെ കുട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ അവരൊക്കെ ചേർത്തിക്കോളൂ. ഒരു മാസം കൊണ്ട് ഗുഡ് നല്ല റിസൾട്ടാണ്. ഞാനൊക്കെ ഉണ്ടാവും അവിടെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ അടിച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അടുത്ത അടിപൊളി വീഡിയോ വരുന്നുണ്ട്. അതിലേക്ക് ടാറ്റ, ബൈ.